Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ആടുജീവിതം, അതായത് പൃഥ്വിരാജിൻ്റെ അടുത്ത ബിഗ് റിലീസ്, മലയാളത്തിൽ തന്നെ അടുത്ത ബിഗ് റിലീസ് മാത്രമല്ല, കഴിഞ്ഞ 16 വർഷത്തെ അവരുടെ കഷ്ടപ്പാടും മലയാളത്തിലെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയുമായ ആടുജീവിതം മലയാളികൾ കാത്തിരിക്കുന്നതിൽ ഒരർത്ഥമുണ്ട്. അതായത് മലയാളികൾ ഇത്രയും മലയാളികളുടെ സ്റ്റോറിയാണ്, ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിറങ്ങുന്ന ഒരു പടമാണ്. അപ്പോൾ അത്രത്തോളം മലയാളി ആൻറ്റിസിപ്പേറ്റഡോടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് ഒരു റീസൺ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഔട്ട്സൈഡ് കേരള, തമിഴ്നാടും AP തെലങ്കാനയും കർണാടകയിലും നോർത്തിലൊക്കെ ഈ ഒരു മൂവിക്ക് വേണ്ടി ഇത്രത്തോളം ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് കാത്തിരിക്കാൻ കാരണം എന്താണ് എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മലയാളികൾ എത്രത്തോളം കാത്തിരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഔട്ട്സൈഡ് കേരള ഓഡിയൻസും ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം കാത്തിരിക്കുന്നുണ്ട്. അതിന് മെയിൻ റീസൺ 3 സിനിമകളാണ്. അതായത് ഫെബ്രുവരി റിലീസായി വന്ന 3 സിനിമകൾ, പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്. ഈ 3 ചിത്രത്തിൻ്റെയും വിജയം അത് ബാക്കി എല്ലാ ഇൻഡസ്ട്രിയിലും ബാധിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സിനിമ ഈ 2024 ഇത്രത്തോളം ബ്ലോക്ക് ബസ്റ്ററായിട്ട് പോയിട്ടുള്ളൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് മലയാളം മോളിവുഡ് ഇൻഡസ്ട്രി മാത്രമേ ഉള്ളൂ. ബാക്കി ഏത് ഇൻഡസ്ട്രിയിലും ഇത്രത്തോളം വലിയ ഹിറ്റുകൾ സംഭവിച്ചിട്ടില്ല. അതും ഒരു ഡൾ മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്നത്, അധികം റിലീസൊന്നും ഉണ്ടാവില്ല. ആ ഒരു മാസത്തിൽ 3 ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ ബോക്സ് ഓഫീസിലും പ്രേക്ഷകർക്കിടയിലും എല്ലാത്തിലും ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളായി മാറിയിരിക്കുകയാണ് ഇത് മൂന്നും. ഈ ഒരു 3 ചിത്രങ്ങളും ഓഡിയൻസിൻ്റെ, അതായത് ഔട്ട്സൈഡ് കേരള ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു ടോക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അടുത്ത മലയാളം മൂവിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത ബിഗ് റിലീസായിട്ട് വരാൻ പോകുന്നത് ഗോട്ട് ലൈഫ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വെച്ചാൽ ഔട്ട്സൈഡ് കേരള അതുകൊണ്ട് മാത്രമാണ് ഇത്രത്തോളം ഒരു വലിയൊരു റിസപ്ഷൻ ആടുജീവിതത്തിന് ലഭിച്ചിരിക്കുന്നത്. അത് പൃഥ്വിരാജും ഇൻ്റർവ്യൂസിലേക്ക് തുറന്നു പറയുന്നുണ്ട്, ഈ 3 ചിത്രങ്ങൾക്കും നന്ദിയുണ്ട് എന്ന രീതിക്കൊക്കെ. ഏതായാലും ആടുജീവിതം പൊളിക്കുമെന്നുള്ളത് അതിൻ്റെ ക്വാളിറ്റിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല പുറത്ത് വരുന്ന അണിയർ പ്രവർത്തകരുടെ ഇൻ്റർവ്യൂവിലൊക്കെ അവരുടെ കോൺഫിഡൻസ് എന്താ മനസ്സിലാവുന്നുണ്ട് ചിത്രം വേറെ ലെവലായിരിക്കും എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.